നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മനുഷ്യൻ ചന്ദ്രനിൽ അധിനിവേശം ആരംഭിക്കുന്നതിന് മുൻപായി തന്നെ ചന്ദ്രോപരിതലത്തിൽ മനുഷ്യർ മാലിന്യ നിക്ഷേപം നടത്തി കഴിഞ്ഞിരിക്കുന്നുവെന്നാണ് നാസയുടെ മുൻ മുഖ്യ ചരിത്രകാരനായ വില്യം ബാരി ഒരു സമയത്ത് പറഞ്ഞത്. ഏകദേശം 1,80,001 കിലോഗ്രാം മാലിന്യങ്ങൾ നിലവിൽ ചന്ദ്രോപരിതലത്തിൽ വിവിധ ചാന്ദ്രദൗത്യങ്ങളായി എത്തപ്പെട്ടിട്ടുണ്ടെന്നാണ് നാസയും കണക്കാക്കുന്നത്. 1969-നും 1972-നും ഇടയിൽ അപ്പോളോ ദൗത്യത്തിനിടെ ചന്ദ്രോപരിതലത്തിലിറങ്ങിയ നാസയുടെ ബഹിരാകാശ യാത്രികരാണ് ഈ മാലിന്യങ്ങളിൽ ഭൂരിഭാഗവും ഉപേക്ഷിച്ചതെന്നാണ് വിവരം. ഇപ്പോഴിതാ മനുഷ്യവിസർജ്യം പുനരുപയോഗിക്കാൻ മാർഗം കണ്ടെത്തുന്നവർക്ക് 25 കോടി, അതായത് $3 മില്യൺ രൂപ പാരിതോഷികം പ്രഖ്യാപിച്ച് നാസ. പൊതുജനങ്ങൾക്കായി നടത്തുന്ന ലൂണ റീസൈക്കിൾ ചാലഞ്ചിന്റെ ഭാഗമായാണ് വമ്പൻ പ്രഖ്യാപനം. ചാലഞ്ചിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതും കൂടി അറിയണം. ഭൂമിയിലെ അല്ല, ചന്ദ്രനിലെ മലം, മൂത്രം, ഛർദിയും കൈകാര്യം ചെയ്യാനുള്ള ഐഡിയയാണ് നാസയ്ക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. ഉപേക്ഷിക്കപ്പെട്ട മാലിന്യങ്ങളായ മലം, മൂത്രം, ഛർദി എന്നിവയെ വെള്ളം, ഊർജം, വളം പോലുള്ള വസ്തുക്കളാക്കി മാറ്റുന്ന സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കാൻ കഴിയുന്ന വ്യക്തികൾക്കോ സംഘത്തിനോ $3 മില്യൺ, അതായത് 25 കോടി 82 ലക്ഷം രൂപ സമ്മാനം വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് നാസ. ലൂണ റീസൈക്കിൾ ചാലഞ്ച് എന്നാണ് പദ്ധതിക്ക് നൽകിയിരിക്കുന്ന പേര്. നിലവിൽ അപ്പോളോ ദൗത്യത്തിൽ പങ്കെടുത്തവർ ഉപേക്ഷിച്ച 96 ബാഗ് മനുഷ്യ മാലിന്യങ്ങൾ ചന്ദ്രനിൽ അവശേഷിക്കുന്നുണ്ട്. ബഹിരാകാശ വാഹനങ്ങളിൽ പ്രത്യേക സൗകര്യങ്ങളുണ്ടെങ്കിലും പരീക്ഷണത്തിനായി കല്ലും മണ്ണും പാറകളും കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്ന ഭാരം കൂടുതൽ പരിഹരിക്കാനാണ് മാലിന്യങ്ങൾ അവിടെ തന്നെ ഉപേക്ഷിച്ചത്. ബഹിരാകാശത്തെ മാലിന്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഒരു മാർഗം കണ്ടെത്തുക എന്നതാണ് ചാലഞ്ചിന്റെ ലക്ഷ്യം. ഭാവിയിൽ ചാന്ദ്രദൗത്യങ്ങളിൽ നിർദ്ദേശം ഉപയോഗപ്പെടുത്തും. സുസ്ഥിരമായ ബഹിരാകാശ പര്യവേക്ഷണത്തിന് നാസ പ്രതിജ്ഞാബദ്ധമാണ്. മനുഷ്യ ബഹിരാകാശ ദൗത്യങ്ങൾക്കായി തയ്യാറെടുക്കുമ്പോൾ മനുഷ്യ വിസർജ്യങ്ങൾ അടക്കമുള്ള മാലിന്യങ്ങൾ വർദ്ധിക്കും. ഇത് ബഹിരാകാശത്ത് തന്നെ സംസ്കരിക്കാനും പുനരുപയോഗം ചെയ്യാനും മാർഗം കണ്ടെത്തണം. അത് സാധ്യമായാൽ വളരെ കുറച്ച് മാലിന്യങ്ങൾ മാത്രം തിരികെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നാൽ മതിയാകും. നാസയുടെ വെബ്സൈറ്റിൽ പറയുന്നുണ്ടത്. കഴിഞ്ഞ മാസം 31 വരെയായിരുന്നു എൻട്രികൾ സമർപ്പിക്കേണ്ടത്. ആദ്യ റൗണ്ടിൽ ലഭിച്ച അപേക്ഷകൾ നാസ അവലോകനം ചെയ്തു വരികയാണ്. ഇതിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ആശയങ്ങളിൽ കൂടുതൽ പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തും. വിജയിക്കുന്ന ടീമിന് $3 ദശലക്ഷം സമ്മാനമായി നൽകുകയും ചെയ്യും. 1969-നും 1972-നും ഇടയിൽ അപ്പോളോ ബഹിരാകാശ യാത്രികർ ചന്ദ്രനിൽ 6 വിജയകരമായ ലാൻഡിംഗ് നടത്തി. ചന്ദ്രനിലെ പാറയടക്കമുള്ള വസ്തുക്കളുടെ സാമ്പിളുകൾ ശേഖരിച്ചാണ് സംഘം ഭൂമിയിലേക്ക് മടങ്ങിയത്. ബഹിരാകാശ വാഹനങ്ങളിൽ പരിമിതമായ സ്ഥല സൗകര്യം കാരണം ബഹിരാകാശ യാത്രികർ മനുഷ്യ മാലിന്യം പോലുള്ള ആവശ്യമില്ലാത്ത വസ്തുക്കൾ ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഉപേക്ഷിച്ചാണ് മടങ്ങിയത്. ഇവർ ഉപേക്ഷിച്ച 96 ബാഗ് മനുഷ്യ മാലിന്യങ്ങൾ ഇപ്പോഴും ചന്ദ്രനിലുണ്ട്.
അരനൂറ്റാണ്ടിലേറെയായി അവ നശിക്കാതെ കിടക്കുന്നു. ആർടെമിസ് മൂൺ ദൗത്യത്തിന് മാലിന്യ പുനരുപയോഗം നിർണായകമാണെന്നും നാസ പറയുന്നു. നാസയുടെ ആർടെമിസ് ദൗത്യം ചന്ദ്രനിൽ സ്ഥിരമായ മനുഷ്യ സാന്നിധ്യം ലക്ഷ്യമിടുന്നതിനാൽ ദീർഘകാല മാലിന്യ സംസ്കരണം മുൻഗണന നൽകുന്ന കാര്യമാണ്. ദീർഘകാല ബഹിരാകാശ ദൗത്യങ്ങളിൽ മാലിന്യമടക്കം പുനരുപയോഗിക്കുകയോ പുനർനിർമ്മിക്കുകയോ ചെയ്യേണ്ടതുണ്ട്. മാലിന്യങ്ങൾ ഭൂമിയിലേക്ക് തിരികെ കൊണ്ടുവരുന്നത് പ്രായോഗികമല്ല. ബഹിരാകാശ ദൗത്യങ്ങളിൽ ഖരമാലിന്യം എങ്ങനെ കുറയ്ക്കാമെന്നതും ബഹിരാകാശ പരിസ്ഥിതിയിൽ മാലിന്യങ്ങൾ എങ്ങനെ സംഭരിക്കാനും സംസ്കരിക്കാനും പുനരുപയോഗം ചെയ്യാനും കഴിയുമെന്നതും കടുത്ത വെല്ലുവിളിയാണ്. ഈ പ്രശ്നം മറികടക്കാനാണ് ലൂണ റീസൈക്കിൾ ചാലഞ്ചിന്റെ ലക്ഷ്യം. അപ്പോളോ ദൗത്യങ്ങളിൽ നിന്നുള്ള മുൻകാല മാലിന്യങ്ങൾ മാത്രമല്ല, ഭാവി ദൗത്യങ്ങളിൽ ഉണ്ടാകുന്ന ഖരമാലിന്യങ്ങളും കൈകാര്യം ചെയ്യാൻ കഴിയുന്ന സാങ്കേതിക വിദ്യകളും കണ്ടെത്തുമെന്നാണ് നാസയുടെ പ്രതീക്ഷ. ചന്ദ്രോപരിതലത്തിലെ മാലിന്യം വളരെ വലുതാണ്. ഭൂമിയിൽ 1,81,437 കിലോഗ്രാം വരെ ഭാരം വരും. ചന്ദ്രനിൽ നിരവധി ചാന്ദ്ര ഭ്രമണ പഥങ്ങൾ, സ്വർണ്ണ ഒലിവ് ശാഖ, ഒരു പതാക കിറ്റ്, ചന്ദ്ര അവശിഷ്ടങ്ങൾ എന്നിവ നിറഞ്ഞിരിക്കുന്നു. രണ്ടിനങ്ങളിലും ഗുരുത്വാകർഷണം ഒരുപോലെ പ്രവർത്തിക്കുന്നുവെന്ന് തെളിയിക്കാൻ ഉപയോഗിച്ച ഒരു ചുറ്റികയും ഒരു ഫാൽക്കൺ തൂവലും ചന്ദ്രോപരിതലത്തിലുണ്ട്. ഭാവിയിലെ മനുഷ്യ ബഹിരാകാശ ദൗത്യങ്ങൾക്കായി നാസ തയ്യാറെടുക്കുമ്പോൾ ഖരമാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധ മാലിന്യ പ്രവാഹങ്ങൾ എങ്ങനെ കുറയ്ക്കാമെന്നും ബഹിരാകാശ അന്തരീക്ഷത്തിൽ മാലിന്യങ്ങൾ എങ്ങനെ സംഭരിക്കാനും സംസ്കരിക്കാനും പുനരുപയോഗം ചെയ്യാനും കഴിയുമെന്നും പരിഗണിക്കേണ്ടതുണ്ട്. അങ്ങനെ വളരെ കുറച്ച് മാലിന്യങ്ങൾ മാത്രമേ ഭൂമിയിലേക്ക് തിരികെ കൊണ്ടുവരേണ്ടി വരൂ. ലൂണ റീസൈക്കിൾ ചാലഞ്ചിന്റെ ഒന്നാം ഘട്ടത്തിനുള്ള കരാർ അവസരം പറയുന്നു. റഷ്യ, ജപ്പാൻ, ഇന്ത്യ, യൂറോപ്പ് എന്നീ രാജ്യങ്ങൾ നടത്തിയ ആളില്ലാ ചാന്ദ്ര ദൗത്യങ്ങളിൽ നിന്നാണ് ബാക്കിയുള്ള മാലിന്യങ്ങൾ. 5 ഭാരമേറിയ ചാന്ദ്ര റേഞ്ചറുകളും മൂത്രശേഖരണ കിറ്റുകളും ടൺ കണക്കിന് റോബോട്ടിക് ഉപകരണങ്ങളും ഫ്ളാഗ് കിറ്റും നിരവധി ചാന്ദ്ര ഓർബിറ്ററുകളും അടക്കം മാലിന്യ കൂമ്പാരത്തിൽ പലതുമുണ്ട്. ഈ മാലിന്യങ്ങൾ തിരികെ എത്തിക്കാനുള്ള ഒരു ശ്രമങ്ങളും തൽക്കാലം ഒരു ബഹിരാകാശ ഏജൻസിയും നടത്തുന്നില്ല. കാലാന്തരത്തിൽ ഈ മാലിന്യങ്ങൾക്ക് ചന്ദ്രോപരിതലത്തിൽ എന്ത് മാറ്റമാണ് സംഭവിക്കുക എന്ന് പഠിക്കാൻ അവ ഉപയോഗപ്പെടുത്തണമെന്നാണ് നാസ പറയുന്നത്. അപ്പോളോ 11 ദൗത്യം ചന്ദ്രനിൽ ഉപേക്ഷിച്ച ഒരു ലേസർ റേഞ്ച് റിഫ്ലക്ടർ ഇപ്പോഴും നാസ ഉപയോഗിച്ചു വരുന്നുമുണ്ട്. ഭൂമിയിൽ നിന്നും ചന്ദ്രനിലേക്കുള്ള ദൂരം അളക്കാനാണ് അതിന്റെ ഉപയോഗം. പ്രതിവർഷം ചന്ദ്രൻ ഭൂമിയിൽ നിന്നും 3.8 സെന്റിമീറ്റർ അകലുന്നുണ്ടെന്ന് നാസ കണ്ടെത്തിയത് ഈ റിഫ്ലക്ടറിന്റെ സഹായത്തോടെയാണ്. പക്ഷേ ചന്ദ്രനിൽ വളർന്നു വരുന്ന മാലിന്യ കൂമ്പാരം എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ ഇപ്പോഴും ശാസ്ത്രലോകത്തിന് ഉത്തരമില്ല എന്നതാണ് സത്യം. 1969-നും 1972-നും ഇടയിൽ അപ്പോളോ പ്രോഗ്രാമിനിടെ ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ നാസ ബഹിരാകാശ യാത്രികരാണ് ഈ ചാന്ദ്ര മാലിന്യങ്ങളിൽ ഭൂരിഭാഗവും ഉപേക്ഷിച്ചത്. മറ്റ് മാലിന്യങ്ങൾ America, Russia, Japan, India, Europe എന്നിവിടങ്ങളിൽ നിന്നുള്ള ബഹിരാകാശ പര്യവേക്ഷണ ഏജൻസികളുടെ ക്രൂ ലെസ് ദൗത്യങ്ങളിൽ നിന്നാണെന്ന് ബാരി പറഞ്ഞു. പഴയ പല ഭാഗങ്ങളും ചന്ദ്രനെക്കുറിച്ച് പഠിക്കാൻ അയച്ച ചാന്ദ്ര പേടകങ്ങളാണ്. ഉദാഹരണത്തിന് ബഹിരാകാശ കപ്പലുകൾക്ക് അതിന്റെ ഉപരിതലത്തിൽ ഇറങ്ങാൻ കഴിയുമോ എന്ന്. 1960കളിൽ നിരവധി ബഹിരാകാശ ശിലകൾ വർഷങ്ങളായി അതിനെ ഇടിച്ചു പൊടിച്ചതിനാൽ ചന്ദ്രന് ഒരു മണൽ പോലുള്ള പുറംഭാഗം ഉണ്ടായിരിക്കാമെന്ന് ചില ശാസ്ത്രജ്ഞർ കരുതി. ദൗത്യങ്ങൾ അവസാനിപ്പിച്ചതിനു ശേഷവും ചന്ദ്രനിൽ തന്നെ തുടരുന്ന ഈ റോബോട്ടിക് പേടകങ്ങൾ ഈ ആശയം തെറ്റാണെന്നും മനുഷ്യനിർമ്മിത ഗിയർ ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഇറങ്ങാൻ കഴിയുമെന്നും തെളിയിച്ചതായി ബാരി പറഞ്ഞു. ചന്ദ്രനിൽ ഇടിച്ചിറങ്ങുന്നതിന് മുൻപ് അതിന്റെ ഭൂപ്രകൃതി മാപ്പ് ചെയ്ത ചന്ദ്ര ഭ്രമണപഥങ്ങളും ഇവിടെയുണ്ട്. ഇത് മാലിന്യ കൂമ്പാരം കൂടുതൽ വഷളാക്കുന്നു. പക്ഷെ ഒരു പഴഞ്ചൊല്ല് പോലെ ഒരാളുടെ മാലിന്യം മറ്റൊരാളുടെ നിധിയാണ്. ചന്ദ്രനിൽ മനുഷ്യൻ അവശേഷിപ്പിച്ച സാധ്യതകളെയും പലരും മാലിന്യമെന്ന് വിളിച്ചേക്കാം. നാസ ഒരു ദയയുള്ള വീക്ഷണമാണ് സ്വീകരിക്കുന്നത്. കാലക്രമേണ ബഹിരാകാശത്തിന്റെ വികിരണത്തെയും ശൂന്യതയെയും അവയിലെ വസ്തുക്കൾ എങ്ങനെ അതിജീവിച്ചു എന്ന് കാണാൻ ഗവേഷകർക്ക് ഈ വസ്തുക്കളെ പഠിക്കാൻ കഴിയുമെന്നും ബാരി പറഞ്ഞു. മാത്രമല്ല, അപ്പോളോ 11 ക്രൂ ഉപേക്ഷിച്ച ലേസർ റേഞ്ച് റിഫ്ലക്ടർ ഉൾപ്പെടെ ചന്ദ്രനിലെ ചില വസ്തുക്കൾ ഇപ്പോഴും ഉപയോഗിച്ചു വരുന്നു. ഭൂമിയിലെ ഗവേഷകർക്ക് ലേസർ ഉപയോഗിച്ച് ഈ റിഫ്ലക്ടറിനെ പിങ് ചെയ്യാൻ കഴിയുമെന്നും നാസ പറയുന്നു. ഇത് ഭൂമിക്കും ചന്ദ്രനും ഇടയിലുള്ള ദൂരം അളക്കാൻ അവരെ അനുവദിക്കുന്നു. ഈ പരീക്ഷണങ്ങൾ ശാസ്ത്രജ്ഞർക്ക് ചന്ദ്രൻ ഒരു വർഷം 1.5 ഇഞ്ച് എന്ന തോതിൽ ഭൂമിയിൽ നിന്ന് അകന്നു പോകുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ സഹായിച്ചതായി നാസ റിപ്പോർട്ട് ചെയ്തു. ചന്ദ്രനിൽ അവശേഷിക്കുന്ന മാലിന്യങ്ങൾക്കും പുരാവസ്തു മൂല്യമുണ്ടെന്ന് ബാരി പറഞ്ഞു. ഭാവിയിലെ ചന്ദ്ര സന്ദർശകർക്ക് പഴയ അപ്പോളോ സൈറ്റുകൾ കാണാനും നാസ, യൂറോപ്യൻ ബഹിരാകാശ ഏജൻസി, റഷ്യൻ ബഹിരാകാശ ഏജൻസി, റോസ്കോസ്മോസ്, മറ്റ് രാജ്യങ്ങൾ എന്നിവയിൽ നിന്നുള്ള ഉപകരണങ്ങൾ കാണാനും താല്പര്യമുണ്ടാകുമെന്ന് ബാരി പറഞ്ഞു. ചന്ദ്രനിൽ ഉപേക്ഷിക്കപ്പെട്ട വസ്തുക്കളുടെ പൂർണ്ണ പട്ടിക ഇവിടെ കാണാം. എന്നിരുന്നാലും 2012 മുതൽ പട്ടിക അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെന്നും ബാരി ചൂണ്ടിക്കാട്ടി. കൂടാതെ ചന്ദ്രന്റെ ഗുരുത്വാകർഷണ മണ്ഡലം വിശകലനം ചെയ്യാൻ ഗവേഷകരെ സഹായിച്ച 2 നാസ ചാന്ദ്ര പേടകങ്ങളായ എബ് ഫ്ലോ പോലുള്ള പുതിയ വസ്തുക്കളും കാണുന്നില്ല.